മമ്മൂട്ടിയെക്കുറിച്ച് ഒരിക്കൽ സിദ്ദിഖ് പറഞ്ഞത് ഇങ്ങനെ: മമ്മൂട്ടിയുമായി സൗഹൃദം എന്നല്ല പറയേണ്ടത്, ഒരു സഹോദര ബന്ധമാണ്. എന്നാൽ ഇപ്പോൾ സിദ്ദിഖിന്റെ പേരിലുള്ള ആരോപണം ശക്തമായപ്പോൾ ഒരിക്കൽ പോലും മമ്മൂട്ടി സിദ്ദിഖിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ ആരോപണങ്ങൾക്ക് ശേഷം ഒറ്റ പ്രാവശ്യം മാത്രമേ മമ്മൂട്ടി സിദ്ദിഖിനെ കണ്ടിട്ടുള്ളൂ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതും ഒരു പൊതുസ്ഥലത്ത്. കവിയൂർ പൊന്നമ്മയെ അവസാനമായി കാണാനെത്തിയപ്പോഴായിരുന്നു. അവിടെ ഇവർ രണ്ടുപേരും കുറച്ചു സമയം സംസാരിച്ചിരുന്നു. എന്തൊക്കെയാണ് കേൾക്കുന്നത്? ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? ഈ വാർത്തകളിൽ ഞങ്ങൾ കാണുന്നതിൽ ഒന്നും സത്യമില്ലല്ലോ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഒരു സഹായവും പ്രതീക്ഷിക്കേണ്ട. മമ്മൂട്ടി ശക്തമായി തന്നെ പ്രതികരിച്ചിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആരോപണങ്ങൾക്ക് പിന്നാലെ അമ്മ എന്ന താരസംഘടനയുടെ ജനറൽ സെക്രട്ടറിയുടെ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരുന്നു. കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. ആ പ്രതീക്ഷയിലായിരുന്നു ഇത്രയും ദിവസം. എന്നാൽ ഇപ്പോൾ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുകയാണ്. ഇതിപ്പോൾ സിദ്ദിഖിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.